1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു യുദ്ധമുണ്ടായപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെന്റിനെ ഇപ്പറയുന്ന പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചത് തന്നെയാണ് അന്നുണ്ടായ ആ ഒരു അതിശക്തമായിട്ടുള്ള ആ ഒരു പാകിസ്ഥാന് നേരെയുണ്ടായിരുന്ന ആ ഒരു ആക്രമണം. പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോ കരഞ്ഞ് കാല് പിടിച്ച ആ ഒരു ചരിത്രവും നമ്മളാരും മറക്കില്ല. ഞാൻ ജനിച്ചത് 1979-ലാണെങ്കിലും ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ ആ ഒരു ചരിത്രം വളരെ കൃത്യമായിട്ട് തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഉപ്പ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞു തരാൻ കാരണം മറ്റൊന്നാണ്. അടിയന്തരാവസ്ഥയുടെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ വളരെയധികം ആ ഒരു ചിന്തിച്ച് തന്നെ നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്രേ. കാരണം 1971-ന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ വലിയ രൂപത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ശത്രുത പുലർത്തുന്നത് പോലെ ആ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയോടും ആ ഒരു ശത്രുത പുലർത്തിയിരുന്നു എന്ന് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നു. കാരണം ഏതൊരു കാര്യങ്ങൾക്കും ഇന്ത്യയുടെ ഭരണാധികാരി എന്നുള്ള ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അന്ന് ഇന്ദിരാഗാന്ധി ആ ഒരു ശക്തമായിട്ടുള്ള തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോ ഈ ഒരു 2025-ന്റെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം സാക്ഷ്യം വഹിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിയെ വെറുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ എവിടെ തുറന്നു കഴിഞ്ഞാലും കുറ്റം പറയുക എന്നല്ലാതെ ആ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടത്തിയ സമയം അത് ആ കൃത്യമായിട്ടുള്ള സമയത്തിൽ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഇതുവരെയും ആരും ആ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു ശക്തമായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇന്ന് പാകിസ്ഥാൻ മുട്ടുകുത്തി നിൽക്കുന്നത്. പല ആ ഒരു കുപ്രചരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും സിന്ധു നദി ജലക്കരാറുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ജലവിഭാഗം നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ജലവിഭാഗത്തിന് കത്ത് എഴുതി അവർക്ക് ആ ഒരു ജലം വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനോട് മുട്ടുകുത്തിയിരിക്കുന്ന ആ ഒരു നിലപാടിലേക്ക് തന്നെയാണ് പാകിസ്ഥാന്റെ ആ ഒരു പോക്ക്. ഇന്നലെ ആ ഒരു മറ്റൊരു സംഭവം കണ്ടിരുന്നു. IMF-ൽ നിന്നും ആദ്യം 8,500 കോടി ബില്യൺ ഡോളർ എടുത്തു. അതിനുശേഷം 8,700 കോടി ബില്യൺ ഡോളർ പിന്നെയും എടുത്തു. ഈ പണം കൊടുക്കരുത് എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് നമ്മുടെ രാജ്യം എത്തിയപ്പോൾ അതിനെയൊന്നും പരിഗണിക്കാതെ തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് ആ പണം കൊടുത്തു എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭീകര മുഖങ്ങളെ സൃഷ്ടിക്കുന്ന ഇത്തരം നിലപാടുകൾ അവരെ നമ്മൾ ഏത് രൂപത്തിലാണ് ചോദ്യം ചെയ്യുക എന്ന് ഒരു രാജ്യത്തിനും ഒരു പിടുത്തവുമില്ല. കാരണം IMF എന്ത് തീരുമാനിക്കുന്നു അത് തന്നെയാണ്. ഈ IMF ആ ഒരു സംഘടനയിൽ നിലനിൽക്കുന്നത് 191 രാജ്യങ്ങളാണ്. ഈ 191 രാജ്യങ്ങൾ അവർ പറയാതെ ഒരിക്കലും IMF-ൽ നിന്നും ഒരു രാജ്യത്തിനും ഒരു നാണയത്തുട്ട് പോലും കിട്ടില്ല. അപ്പൊ നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടി സഞ്ചരിക്കുന്നത് കാണുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള അസൂയയാണ് ഉണ്ടാകുന്നത്. ഇപ്പോ ഇന്ന് ഒരു വാർത്തയിൽ കണ്ടിരുന്നു, ട്രംപ് ആ ഒരു മറ്റൊരു രൂപത്തിൽ നമ്മുടെ ഇന്ത്യയോട് ആ ഒരു ദേഷ്യം വെച്ചുകൊണ്ടുള്ള സംസാരം. കാരണം ഐഫോൺ എന്ന് പറയുന്ന ആ ഒരു ഫോൺ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്ക് അതിൻ്റെ ആ ഒരു സിസ്റ്റങ്ങളും കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്നും തുടക്കം കുറിക്കാൻ വേണ്ടി അതിൻ്റെ ആ ഒരു വലിയ ആ ഒരു ഫണ്ട് ഇന്ത്യയിലേക്ക് നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭയങ്കര ആ ഒരു എതിർപ്പാണ് ഇന്നുണ്ടായിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ ഫോണുകളിൽ ഐഫോണും സാംസങ്ങും അതുപോലെയുള്ള മറ്റ് വിലപിടിപ്പുള്ള ഫോണുകളാണ്. കാരണം നമുക്കൊക്കെ സാധാരണ രൂപത്തിൽ ഒരു 50,000 രൂപയുടെ താഴെയുള്ള ഒരു ആൻഡ്രോയിഡ് സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ ധാരാളമാണ്. ഞാനൊക്കെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ടച്ച് ഫോൺ ഇറങ്ങിയ കാലം മുതൽ അറേബ്യയിൽ നിന്നും ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അന്ന് ബ്ലാക്ക്ബെറിയുടെ ആ ഒരു ടച്ച് ഫോണായിരുന്നു ബ്ലാക്ക്ബെറി. അപ്പോൾ നല്ല വിലയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് ഇറങ്ങിയത് സാംസങ്ങിന്റെ ഒരു ചെറിയ ഒരു ഫോണാണ്. അപ്പോൾ ആ ഒരു ഫോണിന്റെ ആ ഒരു കാലഘട്ടം അന്ന് ഇറങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ആ ഒരു പൈസയാണ് ഉണ്ടായിരുന്നത്. ഹുവായി 8-നൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ 40,000 50,000 രൂപയൊക്കെ ഇന്ത്യൻ മണി കൊടുത്താൽ മാത്രമേ നല്ലൊരു ഫോണ് അന്ന് കിട്ടിയിരുന്നുള്ളൂ. ഇന്ന് 2 ലക്ഷം മുതൽ അങ്ങോട്ടാണ്. അപ്പൊ ഈ ഫോണിന്റെ ആ ഒരു ഉൽപാദനം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് ട്രംപിന്റെ ആ ഒരു വാക്കുകൾ ചെന്നെത്തുമ്പോൾ നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു രൂപത്തിലും കുതിച്ച് ഈ ലോകരാജ്യങ്ങൾക്ക് മുകളിൽ നെറുകയിൽ ചെന്നെത്തിപ്പെടരുത് എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുന്നത് ഇപ്പോൾ അമേരിക്കയാണ്. അപ്പൊ അമേരിക്ക ഈ ഒരു ഐഫോണിന്റെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പും അങ്ങനെ ചെയ്തു പോകരുത് എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് വന്നു. നമ്മൾ ആ വിഷയങ്ങൾ കണ്ടതാണ്. അപ്പൊ ഞാൻ ഏകദേശം നമ്മുടെയൊക്കെ ഒരു ബുദ്ധി വെച്ച് നോക്കുമ്പോൾ ഈ ഭീകരവാദികളെ, തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ആ ഭീകര മുഖങ്ങളെ പടച്ചു വിടുന്നത് ഇത്തരം ലോക ബാങ്കുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അവർക്ക് വേണ്ടുന്ന എല്ലാ സാമഗ്രിക സംഭവങ്ങളും വാങ്ങിച്ചു കൂട്ടുവാൻ വേണ്ടി ഒരു പ്രശ്നവും ഒരു പ്രശ്നത്തിലേക്കും എടുത്തു ചാടാത്ത ഒരു രാജ്യമായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, ആ രാജ്യത്തിന് നേരെ മറ്റു രാജ്യങ്ങൾ തിരിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പണ്ട് ആ ഒരു മുഗൾ രാജാക്കന്മാരുടെ ഭരണമൊക്കെ അവസാനിച്ച് വരുന്ന ആ തുടക്കം മുതൽ തന്നെ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം കൈപ്പിടിയിൽ ഒതുക്കുകയും അതിനുശേഷം ബ്രിട്ടീഷുകാരെ അവരുടെ ആ ഒരു തീരുമാനങ്ങൾ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് അവർ ചെയ്യുന്ന നിലപാടുകളോട് യാതൊരുവിധ ആ ഒരു നിലപാടുകളോട് യാതൊരുവിധ യോജിപ്പുമില്ലാതെ അതിനെ എതിർത്തുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ശക്തമായി നിലനിന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും ആ ഒരു ഭരണ സിസ്റ്റത്തെ ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കിയപ്പോൾ, ആ ഒരു തുടച്ചു നീക്കി അതുമായി ബന്ധപ്പെട്ട് 1947-ൽ.